അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത് 5 വക്ത് നമസ്കാരം കറക്റ്റ് നിലനിർത്തിക്കൊണ്ട് പോവാൻ വേണ്ടിയിട്ടാണ്. ഒന്നും വിട്ടു പോവാതെ, ഒന്നും ഖളാ ആവാതെ നിസ്കരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ നമ്മൾ മടി കാരണം അധിക നിസ്കാരവും ഖളാ ആയിപ്പോവും. പക്ഷെ അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കില്ല. നമ്മൾ എന്താ പറയണ്ടേ, നമുക്ക് ആ ഒരു സമയത്ത് എവിടുന്ന് വരാത്ത മടിയും കാരണങ്ങളൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതെ ആയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്നും 5 വക്ത് നമസ്കാരം കറക്റ്റായിട്ട് നിർവഹിക്കാൻ വേണ്ടിയിട്ട്, ഖളാ ആവാതെ നല്ല അയറായ രീതിയിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓതേണ്ട ഒരു സൂറത്തുണ്ട്. ചെറിയൊരു സൂറത്താണ്. അതുമാത്രമല്ല, നമുക്ക് ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകാനും നമ്മൾ മറ്റുള്ള കാര്യത്തിൽ ബർക്കത്തുണ്ടാവാനും വേണ്ടിയിട്ട് ഈ ഒരു സൂറത്ത് ഓതിയാൽ മതി. അപ്പോൾ ഈ ഒരു സൂറത്ത് ഓതുന്നതിലൂടെ നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പം അതേതാ സൂറത്ത്, എങ്ങനെയാണ് ഓതണ്ടേ എന്നൊക്കെ നോക്കാം.
ഞാൻ ഇന്ന് പറയുന്ന സൂറത്ത് അലം നഷ്റ എന്ന സൂറത്താണ്. ഈ സൂറത്ത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ചെറിയൊരു സൂറത്താണ്. അറിയാത്തവരാണെങ്കിൽ കാണാപ്പാഠം പഠിക്കുക. അപ്പോൾ ഈ ഒരു സൂറത്ത് 5 വക്ത നമസ്കാര ശേഷം 10 തവണ ഓതുകയാണെങ്കിൽ അവനിക്ക് ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവുകയും ബർക്കത്ത് വർദ്ധിക്കാനും അതുപോലെ ദാരിദ്ര്യമില്ലാതിരിക്കാനും ഏറെ സഹായിക്കുന്നൊരു സൂറത്താണ് ഈ ഒരു സൂറത്ത്.
ഒരുപാട് ഗുണമഹിമയുള്ള ഒരു സൂറത്താണ് ഈ ഒരു സൂറത്ത്. ഈ ഒരു സൂറത്ത് നമ്മൾ ഇതുപോലെ 10 തവണ എല്ലാ നമസ്കാര ശേഷം പതിവാക്കുകയാണെങ്കിൽ നമുക്ക് ദാരിദ്ര്യം ഇല്ലാതിരിക്കും. അതുകൂടാതെ നമുക്ക് വരുന്ന മറ്റുള്ള അമലുകൾ ചെയ്യാനും അതുപോലെ നിസ്കാരത്തിൽ മടി വരുന്നതും മറ്റുള്ള അമൽ ചെയ്യാനുള്ള മടി വരുന്നതും ഒക്കെ നീങ്ങിപ്പോകുന്നതാണ്. കറക്റ്റ് സമയത്ത് എല്ലാം നിർവഹിക്കാൻ കഴിയുന്നതുമാണ്. അതോടൊപ്പം നമ്മൾ ഈ ഒരു സൂറത്ത് എല്ലാ നമസ്കാര ശേഷവും 40 തവണ 7 ദിവസം തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ നമ്മെ സമ്പന്നനാക്കാനുള്ള ഒരു കഴിവുള്ള ഒരു സൂറത്താണ് ഈ അലം നശ്റ എന്ന സൂറത്ത്. അപ്പോൾ ഈ ഒരു സൂറത്ത് ഒരുപാട് മഹിമയുള്ള ഒരു സൂറത്ത്. അതുപോലെ നമ്മൾ കുട്ടികൾക്ക് സുഖമില്ലാതിരിക്കുകയാണെങ്കിൽ നമ്മൾ 7 തവണ മന്ത്രിച്ച് ഓതിക്കൊടുത്താൽ കുട്ടികൾക്ക് ശിഫ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സൂറത്ത് എഴുതിയിട്ട് ആ വെള്ളം കുടിപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഓർമ്മശക്തി വർദ്ധിക്കുന്നതാണ്. ഇങ്ങനെ പല പല നേട്ടങ്ങളുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും പറയുന്നില്ല. ഇൻഷാ അള്ളാ 5 വക്ത് നമസ്കാര ശേഷം 10 തവണ നിങ്ങൾ ദിവസവും ഓതിക്കൊണ്ടുവരിക. 5 വക്ത് നമസ്കാരത്തിലും 10 തവണ ഓതാൻ ശീലിക്കുക. ഇൻഷാ അള്ളാ നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ അത് പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം. കൂടുതലായിട്ട് പറയുന്നില്ല, ഒരുപാട് പറയാനുണ്ട് ഈ സൂറത്തിനെ കുറിച്ച്. പക്ഷേ ലെങ്തി ആയിപ്പോയി വീഡിയോ. ഓക്കെ.